പിന്നെ ഇത് നമ്മളിപ്പോൾ ഈ ക്യാമ്പ് ചെയ്ത സ്ഥലം, ഹറമിൽ നിന്ന് നടന്നു വിടത്തിയ ഈ സ്ഥലം, ഇതിനാണ് സൂക്കുൽ ലൈൽ എന്ന് പറയുക. സൂക്കുൽ ലൈൽ, സൂക്കുൽ ലൈൽ എന്ന് പറഞ്ഞാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ഇസ്ലാമിലെ പ്രഥമ വനിതയും ഇസ്ലാമിലെ ആദ്യത്തെ മോമിനത്തുമാണ്. ഇസ്ലാമിൽ ആദ്യമായി സ്വീകരിച്ച വനിതയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടും അവരുടെ ഗോഡൗണുള്ള ഏരിയക്ക് പറയുന്ന പേരാണ് സൂക്കുൽ ലൈൽ. ഇവിടെയാണ് കുറേ ബസ്സൊക്കെ പാർക്ക് ചെയ്തൊരു പാർക്കിംഗ് ആണ് അവിടെ. ഈ ഏരിയയിൽ പണ്ട് ഒരു പന്തൽ പോലെ, ഇതിപ്പോൾ ഒരു പന്തൽ തൽക്കാലത്തിന് കിട്ടുന്നുള്ളൂ. ഇവിടെ ഫുള്ള് കച്ചവടക്കാരേന്, മലയാളീസ് കുറച്ച് അപ്പുറത്തും മറ്റു മിസ്ത്രികളും മറ്റു പല രാജ്യക്കാരും ഇവിടെ കച്ചവടക്കാരുണ്ട്. ഈ കച്ചവടം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഖദീജ ബീവിക്ക് വലിയ ബിസിനസ് ഉണ്ടായിരുന്നു. വലിയ ബിസിനസ് സാമ്രാജ്യം തുറന്ന ആളായിരുന്നു ബീവി ഖദീജ. വലിയ കോടീശ്വരിയായിരുന്നു. മക്കയിലെ പ്രമുഖനായ ഖുവൈലിദിന്റെ മകളാണ് ആര്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഖദീജ ബീവി റളിയല്ലാഹുവിന്റെ കച്ചവടക്കാരെ കൂട്ടത്തിലൊരു കച്ചവടക്കാരനായിരുന്നു റസൂലുള്ള. അബൂ താലിബായിരുന്നു മെയിൻ. അബൂ താലിബ് കൊണ്ടുപോകുന്ന സമയം 12 വയസ്സുള്ള സമയത്ത് നബിയെ കൊണ്ടുപോയിട്ടുണ്ട്. നബിയെ കച്ചവടത്തിന് കൊണ്ടുപോയാൽ ബമ്പ ലാഭൈക്കാരം. പോണ വൈമലൊക്കെ മേഘം തണലിടുന്നു. മൈസറത്ത് എന്ന് പറഞ്ഞ അടിമനെ കൂടി കൂട്ടിയപ്പോൾ ആ അടിമ പറയുന്ന സംഭവങ്ങളൊക്കെ ഖദീജ ബീവിയെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി അല്ലേ? എന്താണ് മേഘം തണലിടുന്നു, ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ വിശ്രമിക്കുമ്പോൾ ഒരു പിന്നെ പുരോഹിതൻ വന്നിട്ട് നസ്തുറ പുരോഹിതൻ പറയുന്നത് ഇയാളൊരു പ്രവാചകനാണ്. കാരണം പ്രവാചകത്വത്തിന്റെ റിസാലത്തിന്റെ അടയാളം എവിടെ ഉണ്ട്? സീല് ഖാത്തമുർ റസൂൽ അവർ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നബിയുടെ ആ അത്ഭുത സംഭവങ്ങൾ ഖദീജ ബീവിന്റെ മുമ്പിലേക്ക്. ഇതൊക്കെ ജബലുൽ കാബയുടെ ഭാഗമാണ്. കാബ ഉണ്ടാക്കാൻ കല്ലെടുത്തത്, കാബന്റെ കല്ല് കണ്ടില്ല ഞങ്ങള്? അതിന് കല്ല് ശേഖരിച്ചത് പല മലകളിൽ നിന്നാണ്. അതിൽപ്പെട്ടൊരു മലയാണിത്. നോക്കൂ, ഹറമിന്റെ വികസനം ഇങ്ങനെ വരികയാണ്. ഹറമിന്റെ വികസനം ഇങ്ങനെ നിൽക്കാതെ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കണം. അത് നിന്നാൽ പിന്നെ അത് തുർക്കിയെ ഏൽപ്പിക്കണം എന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഹറമിന്റെ വികസനം ഇപ്പൊ എത്ര അങ്ങോട്ട് പോകുന്നു നിങ്ങൾ? കിലോമീറ്ററോളം മുഅല്ല വരെ അത് മുഅല്ലയാണ്. മുഅല്ലേക്ക് 1 കിലോമീറ്റർ ഹറമെന്ന്. അപ്പോൾ 1 കിലോമീറ്റർ ദൂരത്തിലേക്ക് ഹറം പള്ളി വരികയാണ് കേട്ടോ. ഹറം പള്ളി ഇത്രയൊന്നും ഇല്ല, ഇനി അപ്പുറത്ത് വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടൊക്കെ മലയാളികൾ, നമ്മളെ നാട്ടിലെ വലിയ വലിയ മലയാളികൾ കോടീശ്വരന്മാരായത് ഹറമിന്റെ മുറ്റത്തുനിന്നാണ്. നമ്മളെ നാട്ടിലെ മലയാളികൾ വലിയ വലിയ കോടീശ്വരന്മാരായത് ഹറമിന്റെ മുറ്റത്ത് കച്ചവടം ചെയ്തിട്ടാണ്. ആ കച്ചവടം ചെയ്ത പോലെ പിന്നെ കടകളൊക്കെ പൊളിച്ചു. ഇപ്പോൾ ഹറമിന്റെ പരിസരത്ത് ഒരു കടകളൊക്കെ പൊളിച്ചു. ഇനിയിപ്പോൾ ഇതാ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പൊളിക്കാൻ നിൽക്കുകയാണ്. ജനാതിരിയാണ് ആ കാണുന്നത്. പല പല കെട്ടിടങ്ങളും പൊളിക്കാൻ നിൽക്കുകയാണ്. ഓക്കെ, ഇൻഷാ അല്ലാ ബാക്കിയുള്ള ചരിത്രമൊക്കെ നമുക്ക് അവിടുന്ന് പറയാം. ആർക്ക് ഇൻഷാ അല്ലാ.
ഇവിടെ ഇതിൻ്റെ അടുത്ത്, ഈ ബോർഡിൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഞാൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതെന്താ വായിക്കുക? ത്വരീഖോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് അല്ലേ? ലൗ കാന ബഅദി നബിയ്യൻ ലകാന ഉമർ ഇബ്നുൽ ഖത്താബ്. എൻ്റെ ശേഷം ഒരു പ്രവാചകൻ വരികയാണെങ്കിൽ അത് ഖത്താബിൻ്റെ മകനായ ഉമറാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രോഗികൾ നമ്മളെ നാട്ടിലൊക്കെ പല ബോർഡും ഉണ്ടാകുന്നുണ്ട്, ത്വരീഖുകൾ, അതായത് റോഡുകൾ. എന്താ മഹാത്മാഗാന്ധി റോഡ്, ജവഹർലാൽ നെഹ്റു റോഡ് അല്ലേ, അബുൽ കലാം ആസാദ് റോഡ്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുക. ഇവിടെ എന്താ ഉണ്ടാകുക? ഖലീഫമാരെ പേരിൽ അബൂബക്കർ റളിയല്ലാഹു, തരീഖ് അബൂബക്കർ റളിയല്ലാഹു, തരീഖ് ഖാലിദ് ബിനു വലീദ് റളിയല്ലാഹു എന്ന് പറഞ്ഞാൽ നബിയും സഹാബത്തും അവർ ക്യാമ്പ് ചെയ്തൊരു സ്ഥലമാണിത്. ഒരിക്കൽ അള്ളാഹിന്റെ റസൂൽ സംഘവും ഇവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ നബിൻ്റെ അടുത്തേക്ക് ഒരു കാട്ടറബി കയറി വരികയാണ്, ഒരു അറാബി കയറി വരികയാണ്. ആ അറാബി വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിന് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, മുഹമ്മദേ, ഇജ്ജൊരു നബിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കണത്? പക്ഷെ ഞങ്ങൾക്കതിൽ വിശ്വാസമല്ല. നബിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ഒരു തെളിവ് കൊണ്ടുവരണം, ഒരു എവിഡൻസ്. നബിയാണെന്ന് അംഗീകരിക്കണമെങ്കിൽ ഒരു തെളിവ് ഹാജരാക്കണമെന്ന് ഒരു അറാബി, ഒരു കാട്ടറബി ഇവിടെ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വെച്ചുകൊണ്ട് വെല്ലുവിളിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ വേണ്ടത്, എന്ത് തെളിവാണ് നിനക്ക് വേണ്ടത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ കാണിച്ചു കൊടുത്തത് അവിടെ ഒരു മരം ഉണ്ട് എന്നാ. അവിടെ മരം ഉണ്ടപ്പോ ഉണ്ടോ? അവിടെ ഒരു മരമുണ്ട്. അന്നൊരു മരം ഉണ്ട് അവിടെ, നല്ല ദമ്മുള്ളൊരു മരം. ആ മരം ചൂണ്ടിട്ട് ആള് പറഞ്ഞു, ആ മരത്തിനങ്ങോട്ട് വിളിക്കണം എന്ന്. ആ മരത്തിനെ മുഹമ്മദ് നബിയെ മരത്തിനങ്ങോട്ട് വിളിക്കണം, ആ മരം നിങ്ങളടുത്തേക്ക് വന്നാൽ ഞാൻ എന്തായിക്കൊള്ളാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മരത്തെ അങ്ങോട്ട് വിളിച്ചു. റസൂലുള്ളാഹിക്ക് വിളിക്കേണ്ട പണിയുള്ളൂ, അള്ളാഹു തആല എന്താക്കും? ഭൂമി അങ്ങോട്ട് പിളർന്നു. ഭൂമി പിളർന്ന് ആ മരം റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വേരോടെ കൊമ്പുകളോടെ ചില്ലകളോടെ ഇങ്ങനെ വരികയാണ്. സഹാബത്ത് ഇങ്ങനെ കാണുകയാണ്, ഒരു മരം ഇങ്ങനെ റസൂലുള്ള വിളിക്കുന്ന ആ മരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അസ്സലാമു അലൈക യാ എന്നാ മരം സലാം പറയുന്നു. ഇത് എൻ്റെ വകല്ല, ഇത് ഹദീസിലുള്ളതാണ്. ഇമാം മുസ്ലിം പോലത്തെ ഹദീസ് പണ്ഡിതന്മാർ റിപ്പോർട്ട് ചെയ്ത കഥയാണിത്, സംഭവമാണ് ഇത്. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തിന്റെ ഭാഗമാണ്.
നബിയുടെ മുഅ്ജിസത്തിൽ വിശ്വാസമുള്ള ആളുകൾക്ക് ഇതൊന്നും കെട്ടുകഥയാണെന്ന്, ഇത് വാറോലെ കെട്ടുകഥ, ശരിയായ കിതാബുകളിൽ വന്നതാ. ഇമാം മുസ്ലിം, ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ വന്നാണെന്ത്, റസൂലുള്ളാഹി തങ്ങളോട് കല്ലുകളും മരങ്ങളും സലാം പറയാറുണ്ട്. വസല്ലമത്തിൽ അഷ്ജാർ വൽ അഹ്ജാർ അല്ലേ? അങ്ങനെ നബിയോട് ആ മരം വന്ന് സലാം പറഞ്ഞ ആ മുസ്ലിമായ മനുഷ്യന് ഇസ്ലാമാകാനുള്ള വക ഒരുക്കി കൊടുത്ത മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ്. ആ മരം പാഞ്ഞു വന്ന സ്ഥലമായതുകൊണ്ട് അന്ന് അവിടെ ഒരു മരമുണ്ട്. പിന്നീട് ആ സ്ഥലം ആളുകൾക്ക് ഒരു ഓർമ്മയിൽ നിൽക്കണമല്ലോ, അതിനു വേണ്ടി അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിക്ക് പേരിട്ടു മസ്ജിദു ഷജറ. എന്താണ് ആ പള്ളിന്റെ പേര്? മറ്റൊന്നിതാ, ഇതൊരു പള്ളിയാ. നോക്കൂ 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 നോക്കൂ, ഇതാ ഇതൊരു പള്ളി. ഒരിടത്തെന്തിനാ രണ്ട് പള്ളി? ഏയ്, ഒരു സ്ഥലത്ത് തന്നെ രണ്ട് പള്ളി വേണോ? നിസ്കരിക്കാൻ ഒന്ന് പോരെ? അപ്പുറത്തൊരു പള്ളി, ഇപ്പുറത്തൊരു പള്ളി. അത് മസ്ജിദു ഷജറ. ഇത് മസ്ജിദു റായ. എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധഭൂമിയിലേക്ക് സഹാബത്തിനെ സജ്ജീകരിച്ചപ്പോൾ ഒരു പതാക അങ്ങോട്ട് എടുത്തു. ആ പതാക അതാ ഇവിടെ ഞാൻ നാട്ടുകയാണ്. ഈ പതാകയായിട്ടാണ് നമ്മൾ യുദ്ധത്തിന് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പതാക നാട്ടിയ സ്ഥലത്ത് പിന്നീട് പള്ളി നിർമ്മിച്ചു. ആ മുബാറക്കായ ആ ബർക്കത്താക്കപ്പെട്ട ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥലമായതുകൊണ്ട് അവിടെ എന്ത് നാട്ടി? ഒരു പതാക നാട്ടിപ്പോയത് കൊണ്ട് പിൽക്കാലത്ത് ആ ഓർമ്മക്ക് വേണ്ടി അവിടെ ഒരു പള്ളി. അതാണ് മസ്ജിദുർ റായ. അതാ മസ്ജിദുർ റായ. മനസ്സിലായോ? ഇതാണ് ഈ ഇവിടൊക്കെ പറയാ ഗസ എന്ന. എന്താണ് ഗസ എന്നൊക്കെ പറയും. ഗസ ഏതാ? നമ്മൾ ഫലസ്തീനിൽ ഗസ അല്ലേ, അതേപോലെ ഗസയാണ് ഈ ഭാഗം. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പോകുന്നത് ജന്നത്തുൽ മുഅല്ല എന്ന് പറയുന്ന മക്കയിലെ പ്രസിദ്ധമായ മക്ബറയിലേക്കാണ്.